Vadakkanchery silk ഗാർഡനിൽ 99 രൂപ മുതൽ നിത്യോപയോഗ വസ്ത്രങ്ങളുടെ അതീവ കളക്ഷനുകൾ. Silk Garden, Main Road, Vadakkanchery. Phone number 232394.
San Jose Kinder ഗാർഡന്റെ 2024-25 വർഷത്തെ കിഡ്സ് ഫെസ്റ്റിവൽ മെലഡി ഫെസ്റ്റ് 2K24 എന്ന പേരിൽ അതിവിപുലമായ രീതിയിൽ ആഘോഷിച്ചു. School manager Reverend Father Sebi Kavalakkad fest ഉദ്ഘാടനം ചെയ്തു.
വളരണം, ഉയരണം. അതിനു വേണ്ടിയാണ് ഇങ്ങനെയുള്ള കിഡ്സ് ഫെസ്റ്റ്, മെലഡി ഫെസ്റ്റ് ഒക്കെ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വളരണം കേട്ടാ. നമ്മുടെ അധ്യാപകർക്കും ഹെഡ് മാസ്റ്റർക്കും നമ്മൾക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു വാചകമാണ്. വളർന്നില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? എന്താ ഉണ്ടാവുക? വളഞ്ഞു പോകും. ജീവിതം വളഞ്ഞു പോകുന്നു. കേൾക്കുന്നുണ്ടോ വല്ലതും? ജീവിതം വളഞ്ഞു പോയി കഴിഞ്ഞാൽ വല്ല കാര്യമുണ്ടോ? വല്ല ഉപകാരമുണ്ടോ? ജീവിതം സ്ട്രെയിറ്റ് ആയിട്ട് പോകണം. നേരെ ചൊവ്വേ ജീവിതം മുന്നോട്ട് പോകണം. എന്നാലാണ് ലക്ഷ്യത്തിലെത്തുള്ളൂ. ജീവിതം വളഞ്ഞു പോയി കഴിഞ്ഞാൽ ലക്ഷ്യത്തിലെത്തുകയില്ല, വലിയവരാകാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പ്രിയ കുഞ്ഞുമക്കളെ, ഇത് നിങ്ങൾക്കുള്ള അവസരമാണ്. ഇന്നും നാളെയും ഒക്കെ ആയിട്ട് നമ്മുടെ ഈ കൊച്ചു വിദ്യാലയം ഒരുക്കിയിരിക്കുന്ന ഏറ്റവും സുന്ദരമായിട്ടുള്ള അവസരമാണ്. നിങ്ങളുടെ കഴിവുകളെയും നിങ്ങളിലുള്ള നന്മകളെയും ഈ സ്റ്റേജിൽ പ്രകാശിപ്പിക്കാനും പ്രകടിപ്പിക്കാനും നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്ന ഏറ്റവും നല്ല അവസരം.
Saint Joseph UP School HM Joseph master അധ്യക്ഷത വഹിച്ചു. കിൻഡർ ഗാർട്ടൻ HM Sheji Joby പങ്കെടുത്ത് സംസാരിച്ചു. അസിസ്റ്റന്റ് മാനേജർ ജോസ് മേക്കാട്ടുകുളം ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. കുട്ടികളുടെ സർഗാത്മക കഴിവുകൾ ഉണർത്തുന്ന വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറി. കുട്ടികളുടെയും രക്ഷാകർത്താക്കളുടെയും സാന്നിധ്യമുണ്ടായിരുന്നു. അധ്യാപിക ജിസ പങ്കെടുത്ത് സംസാരിച്ചു.
I am a soldier. I am brave and strong. I love my country very much. I fight for my country. I protect my people from enemies. ഭൂമിയെ താങ്ങി നിർത്തുന്നതാണ് കർഷകൻ. മണ്ണിന് ജീവൻ കൊടുക്കുന്നതാണ് കർഷകൻ. A white coat. I work in the hospital. My duty is to save sick people. I use stethoscopes to check the heartbeats of patients. I give medicines to cure illness. Color of coconut. I am a coconut. I am brown color. My part is very healthy. My inner part is very.
ഞാൻ പൂക്കളിൽ നിന്ന് തേൻ ശേഖരിക്കും. എന്റെ നിറം മഞ്ഞയും കറുപ്പുമാണ്. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ?
To all, my name is Nasif. I am studying UKG A. Today I am going to play the role of Bhagat Singh. You can kill me, but you cannot kill my ideas.
VCV news, Kundannoor.